Big boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. 2 ദിവസം നമുക്ക് ഭയങ്കര സങ്കടം നിറഞ്ഞ പ്രൊമോസായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതായത് ആദ്യത്തെ ദിവസം പൂജയുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം പൂജേനെ കൊണ്ടുപോകുന്നത്, പിന്നെ ആ സിബിന്റെ ബ്രേക്ക് ഡൗൺ അന്ന് തന്നെ കാണിച്ചു. പിന്നെ ഇന്നലെയാണെങ്കിൽ സിബിൻ ക്വിറ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു ആ പ്രൊമോ വന്നത്. സോ 2 ദിവസം നമുക്ക് സങ്കടങ്ങൾ നിറഞ്ഞ പ്രൊമോ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ പ്രൊമോ എന്ന് പറഞ്ഞത് നമുക്ക് സന്തോഷം നിറഞ്ഞ പ്രൊമോ ആണ്. അതായത് സിജോയുടെ റീ എൻട്രി ആണ് നാളെ നടക്കാൻ പോകുന്നത്. അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഹൗസ് മേറ്റ്സ് എല്ലാം വന്ന് ആ മെയിൻ എൻട്രൻസിന്റെ വാതിലിന്റെ മുമ്പിൽ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് അറിയത്തില്ലായിരിക്കും, അവർ വേറെ വൈൽഡ് കാർഡ്സ് ആരെങ്കിലും വരുന്നതായിരിക്കും വിചാരിച്ചേക്കണത്. സിജോ വന്ന് അവർക്ക് അറിയത്തില്ല. പക്ഷേ ഞാൻ വെയിറ്റിംഗ് ആണ്. സിജോ വരാൻ നേരത്ത് എനിക്ക് അൻസിബയുടെയും ഋഷിയുടെയും എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും, അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി ഞാൻ വളരെയധികം വെയിറ്റിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിജോ പോയ സമയത്ത് സിജോക്കെതിരെ ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് നടന്ന സമയത്ത് സിജോനെ സപ്പോർട്ട് ചെയ്യാതെ സിജോയുടെ തെറ്റ് കാരണമാണ് ഇത് പറഞ്ഞിങ്ങനെ വന്നത്. റോക്കീനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് അൻസിബയും ഋഷിയും ഒക്കെ. സോ ഞാൻ വെയിറ്റിംഗ് ആണ് അവരുടെ റിയാക്ഷൻ എന്താവും സിജോ തിരിച്ചു വരാൻ നേരത്ത്, അത് കാണാൻ വേണ്ടി. പിന്നെ സിജോ വരുമ്പോൾ എനിക്ക് Sijo one of the strong player തന്നെയാണ്, നല്ല ഗെയിമറാണ്, നന്നായിട്ട് പ്രവോക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ് സിജോ. സോ ഞാൻ വെയിറ്റിംഗ് ആണ് സിജോയുടെ ഇനിയുള്ള കളികൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. സിജോ പോയ സമയത്തുള്ളൊരു വീടല്ല ആ വീട്, പുതിയ പ്ലെയേഴ്സ് വന്നു, പുതിയ വൈൽഡ് കാർഡ്സ് വന്നു. ആൻഡ് ജിൻഡോ കുറച്ചുകൂടി ഗെയിമിലേക്ക് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. സോ എങ്ങനെയായിരിക്കും സിജോ ഇത് മാനേജ് ചെയ്യുക, എങ്ങനെയായിരിക്കും സിജോ ഇവർക്ക് എതിരെ ഗെയിം കളിക്കുക എന്ന് കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. കാരണം സിജോ ഭയങ്കര ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി. കാരണം തന്റേതല്ലാത്തൊരു തെറ്റ് കാരണമാണ് സിജോ ഈ ഗെയിമിൽ നിന്ന് പോയത്. മറ്റൊരാൾ ചെയ്തൊരു തെറ്റ് കാരണമാണ് സിജോയ്ക്ക് പോകേണ്ടി വന്നത് ഈ ഗെയിമിൽ. ബിഗ് ബോസ് ചരിത്രത്തിൽ പക്ഷേ ആദ്യമായിരിക്കും ഒരു കണ്ടസ്റ്റൻസിന് നേരെ ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവുക. അതായത് മറ്റ് ലാംഗ്വേജിലൊക്കെ ഇങ്ങനെ തള്ളുകയും പിടിച്ചുന്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഡയറക്റ്റ് മുഖത്തോട്ടൊരു പഞ്ച് ചെയ്യുന്നത് ഇത് ആദ്യമായിരിക്കും ബിഗ് ബോസ് ചരിത്രത്തിൽ. അത് മലയാളത്തിൽ സിജോക്ക് നേരെ എതിരെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും സിജോ പറഞ്ഞത് എന്താ, അയാൾക്കെതിരെ ഒരു കേസും ഒന്നും എടുക്കണ്ട, ഒരു ആക്ഷനും എടുക്കണ്ട എന്നാണ് ബിഗ് ബോസിനോട് പറഞ്ഞത്. ആൻഡ് തന്നെ ആരും അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല, സിജോ ഒന്നും പറഞ്ഞിട്ടില്ല. സോ ആ സിജോ തിരിച്ചു വരികയാണ്. നമുക്ക് നോക്കാം സിജോക്ക് ഇനി ഗെയിം പഴയ പോയ പോലെയല്ല, ഗെയിം ഒന്നും കൂടി മുറുകിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. സോ അവർക്കെതിരെ എങ്ങനെയായിരിക്കും ഗെയിം കളിക്കുക എന്ന് നമുക്ക് നോക്കാം.